ഗൗരിശങ്കരം സീരിയൽ താരങ്ങളുടെ യഥാർത്ഥ പേരും വയസ്സും എത്രയാണെന്ന് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. രാധാമണി തങ്കച്ചി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ശൈലജ ശ്രീധരൻ, വയസ്സ് 42. ധ്രുവൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നിതീഷ് പുരുഷോത്തമൻ, വയസ്സ് 26. കമല എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ദീപപ്രഭ, വയസ്സ് 28. ശ്യാമപ്രസാദ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് രവികൃഷ്ണൻ, വയസ്സ് 48. ദീപ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ആതിര പ്രവീൺ, വയസ്സ് 32. ആരതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് കൃപ ശേഖർ, വയസ്സ് 26. നന്ദിനി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നിഷ മാത്യു, വയസ്സ് 35. അംബികാദേവി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് സുധാ സുമിത്രൻ, വയസ്സ് 62. ശങ്കർ മഹാദേവൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ഹരിശങ്കർ, വയസ്സ് 29. ഗൗരി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് വീണ പി നായർ, വയസ്സ് 24. അജിത് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് സന്തോഷ് സഞ്ജയ്, വയസ്സ് 32. അഫ്സൽ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് അഭിലാഷ്, വയസ്സ് 28.